കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ കൊക്കെയ്ൻ എന്ന് സംശയിക്കുന്ന മയക്കുമരുന്നുമായി കെനിയൻ പൗരനെ ഡിആർഐ പിടികൂടി. ഇയാളുടെ മലദ്വാരത്തിൽ നിന്ന് ഇരുന്നൂറ് ഗ്രാം കൊക്കെയ്ൻ ഗുളികകൾ കണ്ടെടുത്തു. യാത്രക്കാരൻ്റെ ചെക്ക് ഇൻ ലഗേജിൽ കൊണ്ടുവന്ന മദ്യക്കുപ്പിയിൽ നിന്ന് ദ്രാവക രൂപത്തിലുള്ള ആയിരത്തി ഒരുന്നൂറ് ഗ്രാം കൊക്കെയ്ൻ കണ്ടെടുത്തു. കേരളത്തിൽ ആദ്യമായി ലിക്വിഡ് കൊക്കെയ്ൻ എത്തുന്നത്. ഡിആർഐ അറസ്റ്റ് ചെയ്ത വിദേശ പൗരനെ റിമാൻഡിനായി മജിസ്ട്രേറ്റിന് മുൻപിൽ ചൊവ്വാഴ്ച വൈകിട്ട് ഹാജരാക്കി. പിടിച്ചെടുത്ത കൊക്കെയ്ൻ ഏകദേശം പതിമൂന്ന് കോടിയോളം വിലമതിക്കുന്നവയാണ്.